Anywhere you go, anywhere you go, you belong.
Hasan Karacadag സംവിധാനം ചെയ്ത് 2006-ൽ ഇറങ്ങിയ ഒരു ടർക്കിഷ് horror mystery thriller ചിത്രമാണ് ഡബ്ബെ. പേടിയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ ചിത്രം കാണരുത്. ചിത്രം 6 ഭാഗങ്ങളായിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് ഡബ്ബയുടെ ഒന്നാമത്തെ ചിത്രത്തിൻ്റെ explanation ഉം തുടർന്ന് വരും ദിവസങ്ങളിൽ ബാക്കി ഓരോന്നുമായി കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തോളാം. നിങ്ങളതൊക്കെ സമയം കിട്ടുമ്പോൾ കുത്തിയിരുന്ന് കണ്ടോളൂ. ഡബ്ബയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊടൂരം അല്ല, അതുക്കും മേലെ കൊടുരോസ്കി നിറഞ്ഞ ഭയാനകമായ പേടിപ്പെടുത്തുന്ന ചിത്രമാണ്. സോ കൊച്ചു ടിവിയും പോകയും കണ്ട് വീരവാദം മുഴക്കുന്ന ഇച്ചുമുള്ളി അധോലോകം ടീംസാണ് നിങ്ങളെങ്കിൽ ഇത് കാണാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങളൊരു കഠിനോസ്കി ഹൃദയമുള്ള വ്യക്തിയാണെങ്കിൽ വരൂ, നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറിമുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു വാചകം കാണാം. നമുക്ക് അതിനെ കാണാൻ കഴിയില്ല, എന്നാൽ അതിന് നമ്മളെ കാണാൻ കഴിയും. ഇപ്പോൾ ഒരു വ്യക്തി അലറുന്നതായും ഒരു തണലിലൂടെ അലറി ഓടുന്നതായും കാണാം. മറ്റൊരിടത്ത് കടൽക്കരയിലുള്ള ഒരു കല്ലിനെ നോക്കി ഒരുത്തി സംസാരിക്കുന്നതും കാണാം. എൻ്റെ മനസ്സ് കല്ലാകുന്നതിന് മുൻപ് എന്നെ നിങ്ങൾ ഉപയോഗിക്കണം. മരിച്ചവരെ പോലും പുനർജീവിപ്പിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്, എങ്കിൽ നിങ്ങൾ ആരാ എന്ന് ആ കല്ലിനെ നോക്കി ചോദിക്കുകയാണ്. എന്നിട്ട് അവൾ അവിടുന്ന് പോവാൻ തുടങ്ങി. അന്നേരം കടലിൽ നിന്നൊരു കറുത്ത കൊടൂര രൂപം ഒന്ന് കരയിലേക്ക് വരാൻ തുടങ്ങി. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഒരു റൂമിൽ ഒരു കമ്പ്യൂട്ടർ കാണാം. കൂടെ അവിടെയുള്ള ഫോൺ റിങ്ങാവാൻ തുടങ്ങി. ഓരോ തവണ റിങ്ങാവുമ്പോൾ ഓരോ അലറുന്ന ശബ്ദമൊക്കെ കേൾക്കാനും തുടങ്ങി. ആരാ ഫോൺ വിളിക്കുന്നത് എന്ന് നോക്കിയാൽ ഇവളുടെ പേര് സീമ. സീമ വിളിച്ചത് അവളെ നിരന്തരമായി പ്രൊപ്പോസ് ചെയ്യുന്ന ഈ കടയിലെ ഒരു ജോലിക്കാരനായ താരിഖ് എന്ന പയ്യനെയാണ്. പ്രൊപ്പോസ് ചെയ്തിട്ടും ആക്സെപ്റ്റ് ചെയ്യാത്തതിനാൽ താരിഖ് പിണങ്ങി ജോലിക്ക് വരാതെ ഇരിക്കുകയാണ്. അവിടെ കൂടെയുള്ളത് സീമയുടെ ഫ്രണ്ട്, പേര് ഹാൻഡ. ഇവളാണ് നായിക. ഈ കട ഹാൻഡയുടെ അങ്കിളിൻ്റെയാണ്. കൂടെ വേറെ ഒരുത്തനും കൂടിയുണ്ട്, പേര് സെമ്മ്. താരിഖിന് എത്ര കോൾ ചെയ്തിട്ടും ഫോൺ എടുക്കുന്നേ ഇല്ല. അവനെ നീ റിജക്റ്റ് ചെയ്തില്ലേ, അതായിരിക്കും അവൻ ഫോൺ എടുക്കാത്തത്. നീ കാന്താരിയാണെങ്കിൽ അവൻ കലിപ്പനാണ് എന്ന് ഹാൻഡ പറയുമ്പോൾ താരിഖിൻ്റെ കാര്യം ആണോ, അവൻ പുതിയൊരു കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ അതിലാ അവൻ്റെ പണി, വല്ല ഒമേകളിലോ മറ്റോ ഏതെങ്കിലും പെണ്ണിനെ സെറ്റാക്കി കാണും എന്ന് സെമ്മ് പറയുകയാണ്. അത് കേട്ട് അവൻ അത്രക്കാരൻ നഹീഹേ, എന്താ സംഭവം എന്ന് ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് റെഡിയായി ഹെൻഡ താരിഖിൻ്റെ വീട്ടിലേക്ക് താരിഖിനെ തിരക്കി പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ ആരെയും കാണാനില്ല.
ഡോറും ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവൻ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയി കാണുമോ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ഒരു രൂപം അവളെ നോക്കി മാറി നിൽക്കുകയാണ്. ഇനി സീമ താരിഖിനെ ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് കലിപ്പൻ താരിഖ് കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്ത് കാണുമോ എന്ന് കരുതി ഹെണ്ട പുറത്തു നിന്നും ഏത് ലോക്കും തുറക്കാൻ അറിയുന്ന ഒരു തൊരപ്പനെ വിളിച്ച് ഡോറിന്റെ ലോക്ക് തുറക്കാൻ പറയുകയും ആ തൊരപ്പൻ പൂട്ട് പുട്ടുപോലെ തുറന്നു കൊടുത്ത് പോവുകയും ഹെണ്ട അകത്ത് കയറി നോക്കുമ്പോൾ ചുമരിലെല്ലാം ന്യൂസ് പേപ്പർ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. താരിഖിനെ കാണാനുമില്ല. ഹെണ്ട അവിടെ ഓരോ കാര്യങ്ങൾ നോക്കി നിൽക്കെ പെട്ടെന്ന് ഒരു രൂപം പുക പോലെ ക്രോസായി പോവുകയാണ്. അന്നേരം അവിടേക്ക് താരിഖ് വരികയാണ്. അത് ശരി, ഡോറടച്ച് നീ അകത്ത് എന്ത് ചെയ്യുകയാ, എന്താ ജോലിക്ക് വരാത്തത്, സീമ നിന്നെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാ എന്നൊക്കെ ഹെണ്ട പറഞ്ഞെങ്കിലും താരിഖ് ഒന്നും മൊഴിയാതെ അവിടെയുള്ള ഒരു ഡ്രോയറിൽ നിന്നും എന്തോ ചുരുട്ടി പൊതിഞ്ഞെടുത്ത് നേരെ മുകളിലെ നിലയിലേക്ക് പോകുമ്പോൾ, ഡാ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ, ഞാനൊരു ക്യാമറ നന്നാക്കാൻ നിനക്ക് തന്നില്ലേ, അത് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ആ ക്യാമറ ഡ്രോയറിലുണ്ട്, ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് താരിഖ് മേലെ പോവുകയാണ്. അങ്ങനെ ഹെണ്ട ക്യാമറ എടുത്തിട്ട് ശരിടാ, ഇനി നീ എപ്പോഴാ തിരിച്ച് ജോലിക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ താരിഖ് മറുപടി ഒന്നും പറഞ്ഞില്ല. അതിനാൽ അവൾ മുകളിൽ എന്താ പരിപാടി എന്ന ഒരു കൗതുകത്തിൽ നേരെ പോയി നോക്കുമ്പോൾ ആ കൊടൂര കാഴ്ച കണ്ട് ഹെണ്ട ഞെട്ടുകയാണ്. നോക്കിയാൽ താരിഖ് ഒരു വലിയ കത്തി ഓൻ്റെ ചങ്കിലേക്ക് തന്നെ കുത്തിയിറക്കി കൊടൂരമായി ആത്മഹത്യ ചെയ്ത പോലെ കാണുകയാണ്. നോക്കിയാൽ ഓൻ്റെ വായിൽ ഒരു കണ്ണും കടിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരിടത്ത് ഒരു പോലീസുകാരനെ കാണാം. ഇവനാണ് നായകൻ, പേര് സിയാൻ. സിയാന്റെ ഭാര്യ കുറച്ചു നാൾ മുൻപ് മരിച്ചു പോയിരുന്നു. ഭാര്യയെ ഓർത്ത് ഫീൽ അടിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ. ആരാണെന്ന് നോക്കിയാൽ ഇവനൊരു അസിസ്റ്റന്റ് ഉണ്ട്. സർ, ഒരു സൂയിസൈഡ് കേസ് ഉണ്ട്, അത് നിങ്ങൾ അന്വേഷിക്കണമെന്ന് മുകളിൽ നിന്നും ഓർഡർ വന്നിട്ടുണ്ട്, പെട്ടെന്ന് വരൂ സർ എന്ന് അസിസ്റ്റന്റ് പറയുകയും സിയാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. താരിഖ് ആത്മഹത്യ ചെയ്തതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തിട്ട് ചങ്കിലേക്ക് കത്തി കയറ്റിയാണ് ആത്മഹത്യ ചെയ്തത് എന്ന് അസിസ്റ്റന്റ് പറയുമ്പോൾ, എടാ ഇതൊക്കെ ചെറിയ കേസല്ലേ, ഇതിനേക്കാൾ വലിയ എത്ര കേസുണ്ട് എന്ന് സിയാൻ പറയുകയാണ്. അതല്ല സർ, ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സൂയിസൈഡ് നടക്കുന്നുണ്ട്, അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ് ഈ കേസ് നിങ്ങൾക്ക് തരുന്നത് എന്നാണ് ഓഫീസർ പറഞ്ഞത് സർ. ശരി, കൊല നടന്ന സ്ഥലത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഒരുത്തി ഉണ്ടായിരുന്നു, താരിഖിൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നു, അവളുടെ പേര് ഹെണ്ട എന്ന് പറഞ്ഞ് നേരെ ഹെണ്ടയെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഒരുത്തന് പെട്ടെന്ന് മരിക്കണമെങ്കിൽ ട്രെയിനുണ്ട്, പുഴ ഉണ്ട്, കടലൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാ അത്ര കൊടൂരമായി കഴുത്തിൽ കത്തി കയറ്റി ആത്മഹത്യ ചെയ്യണം എന്ന് സിയാൻ ചോദിക്കുകയാണ്. സിയാന്റെ ഭാര്യ മരിച്ചത് ആത്മഹത്യ ചെയ്തിട്ടാണ്, പറ അന്ന് എന്താ നടന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹെണ്ട കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അന്ന് താരിഖ് ഡ്രോയറിൽ നിന്നും തുണിയിൽ ചുറ്റിക്കൊണ്ടുപോയത് ഒരു വടിവാൾ ആയിരുന്നു. മേലെ പോയ റൂമിൽ ഇരുന്നിട്ട് നീ വീണ്ടും ഭൂമിക്ക് തിരിച്ചു വരണം എന്ന് പറഞ്ഞ് വാളെടുത്ത് കഴുത്തിൽ കുത്തി കയറ്റുകയാണ്.
അതുമാത്രമല്ല ഒരു തണലിനകത്തേക്ക് തെറിച്ച് ഓടിപ്പോയി തിരിച്ചു വരുന്ന പോലെ വിഷ്വലൊക്കെ കാണുകയാണ്. ഇപ്പോൾ താരിഖ് മരിച്ചു കിടക്കുമ്പോൾ അടുത്ത് അവൻ്റെ രൂപത്തിൽ മറ്റൊരു രൂപം ശരീരം കറുത്ത പോലെയുണ്ട്. ഏയ് താരിഖ്, എഴുന്നേൽക്ക് എഴുന്നേൽക്ക് എന്ന് പറഞ്ഞതും മരിച്ചു കിടന്ന താരിഖ് ജീവനോടെ ഉയർത്തെഴുന്നേൽക്കുകയാണ്. നോക്കിയാൽ ഹെൻഡ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. അവൾ സ്വപ്നം കണ്ടതായിരുന്നു. ആക്ച്വലി നടന്ന എല്ലാ കാര്യവും ഹെൻഡ പോലീസിനോട് പറഞ്ഞിരുന്നു. അതിനുശേഷം അവൾ നേരെ വീട്ടിലേക്ക് പോയിരുന്നു. വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴാണ് ഇപ്പോൾ നടന്ന സ്വപ്നം കണ്ടത്. അങ്ങനെ പിറ്റേ ദിവസം മൂന്ന് ഫ്രണ്ട്സും ചേർന്ന് സംസാരിക്കാൻ തുടങ്ങി. താരിഖ് എന്തിനാ അത്ര കൊടൂരമായി മരിച്ചത്, ആത്മഹത്യ ചെയ്യാൻ എന്തൊക്കെ വഴികളുണ്ട് എന്നൊക്കെ ഡിസ്കസ് ചെയ്യുകയാണ്. സീമ അവനെ റിജക്റ്റ് ചെയ്തതിന് ആയിരിക്കില്ല, കാരണം അവന് ആദ്യമായല്ല തേപ്പ് കിട്ടുന്നത്. ഒരാഴ്ച മുൻപ് വരെ അവനെ നമ്മൾ കണ്ടതല്ലേ, നല്ല ഹാപ്പിയായിരുന്നു. പെട്ടെന്ന് അവന് എന്ത് പറ്റി കാണും? പോലീസ് എന്നോട് ചോദിച്ചു, താരിഖ് മതപരമായ കാര്യങ്ങളൊക്കെ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യാറുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല സർ, അവനെക്കുറിച്ച് വർഷങ്ങളായി എനിക്കറിയാം, അവൻ മന്ത്രവാദം കൂടോത്രമൊക്കെ ചെയ്യുന്ന ടൈപ്പല്ല എന്ന്. അങ്ങനെ ആ ചർച്ചകൾക്ക് ശേഷം ഹെണ്ട നേരെ വീട്ടിലേക്ക് പോയി സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ഓർമ്മയിൽ വരുന്നത്. താരിഖ് ശരിയാക്കി തന്ന ക്യാമറ. ആ ക്യാമറയിൽ ടാപ്പൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിലെ കാർഡ് എടുത്ത് ഇതിൽ എന്തെങ്കിലും വീഡിയോ താരിഖ് റെക്കോർഡ് ചെയ്ത് കാണുമോ എന്നറിയാൻ ആ ടാപ്പ് പ്ലേ ചെയ്യുമ്പോൾ നോക്കിയാൽ താരിഖ് വ്യത്യസ്തമായി വിരളി പിടിച്ച പോലെ ചുമരിലെല്ലാം ടാപ്പ് കൊണ്ട് ന്യൂസ് പേപ്പർ ഒട്ടിച്ചു വെക്കുകയാണ്. അതിനിടയിൽ നിന്നെ ഞാൻ വരാൻ സമ്മതിക്കില്ല, വരാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടാപ്പ് ഒട്ടിച്ച് മുഖത്തേക്ക് സ്വയം അടിച്ച് അടിച്ച് ഉരുണ്ട് ചുരുണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പെട്ടെന്ന് ഒരു കൊടൂര കണ്ണ് തെളിയുകയും ഹെണ്ട പേടിച്ച് TV off ചെയ്യുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം ഹെണ്ട കടയിൽ എന്തൊക്കെയോ ആലോചിച്ച് ഇരിക്കുമ്പോൾ അവിടേക്ക് സീമ വരികയും നിനക്ക് എന്ത് പറ്റി, കിളി പോയ പോലെ ഇരിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, അമ്മ നാട്ടിൽ നിന്നും എന്നെ കാണണം എന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. ഓ അതെയോ, എങ്കിൽ ഞാനും വരാം, നമുക്ക് രണ്ടുപേർക്കും പോകാം എന്ന് സീമ പറയുമ്പോൾ അവിടേക്ക് സെമ്മ് വന്ന് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോയി ലാപ്പ് തുറന്ന് കാണിക്കുകയാണ്. താരിഖ് മരിച്ചതല്ലേ, എന്നാൽ താരിഖിൻ്റെ ഒരു മെയിൽ വന്നിരിക്കുകയാണ്. അതെങ്ങനെയാ അവൻ മരിച്ചതല്ലേ, പിന്നെ എങ്ങനെയാ മെയിൽ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ മെയിലിൽ സബ്ജക്റ്റ് എന്താ കൊടുത്തിരിക്കുന്നത് എന്നറിയോ? 388@0 എന്നാണ്. അതുമാത്രമല്ല അതിലൊരു ഫോട്ടോയും ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ താരിഖിൻ്റെ ഫോട്ടോ. അതിൽ അവൻ ഒരു തണലിൽ രണ്ട് കൈയും നീട്ടി കുരിശിൽ നിൽക്കുന്ന പോലെയുണ്ട്. പുറകിൽ അമാനുഷികമായ വികൃതമായ രൂപങ്ങളും ഉണ്ട്. അത് കണ്ട് മൂന്ന് പേർക്കും ഒന്നും മനസ്സിലായില്ല. ഇത് എപ്പോൾ എടുത്ത ഫോട്ടോ ആയിരിക്കും, എന്താ ഇത് സംഭവം, മരിച്ച ഒരാളിൽ നിന്നും എങ്ങനെയാ മെയിൽ വരുന്നത്? അതൊക്കെ കണ്ട് എല്ലാവരും ഭയപ്പെടുകയാണ്. അല്പം കഴിഞ്ഞ് താരിഖ് മരിച്ച സ്ഥലത്തേക്ക് സിയാൻ അന്വേഷിക്കാനായി പോവുകയാണ്. അകത്ത് നോക്കുമ്പോൾ ചുമരിൽ താരിഖിൻ്റെ രൂപത്തെ വരച്ചത് കാണാം. അവിടെയുള്ള കണ്ണാടി വരെ ടാപ്പ് വെച്ച് ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. അത് നോക്കി നിൽക്കെ ഒരു ഫോൺ കോൾ. അസിസ്റ്റന്റ് ആയിരുന്നു. സർ, നിങ്ങൾ അവൻ്റെ കമ്പ്യൂട്ടർ ആക്സസ് ചെയ്യാൻ പറഞ്ഞിരുന്നില്ലേ, അത് ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം കിട്ടി, പെട്ടെന്ന് ഓഫീസിലേക്ക് വരൂ സർ എന്ന് അസിസ്റ്റന്റ് വിളിക്കുകയും നേരെ പോയി പ്രിൻ്റ് എടുത്ത ഷീറ്റ് നോക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നാൽ ചിലതിൽ 388@0 എന്ന് മാത്രം കുറേ തവണ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇത് മാത്രമാണ് താരിഖിൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നും കിട്ടിയത് എന്ന് പറയുകയാണ്. ഇപ്പോൾ മറ്റൊരിടത്ത് റൂമിൽ ഹെണ്ടയെ കാണാം. സീമയാണെങ്കിൽ ഞാൻ ഒന്ന് കടവരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോവുകയാണ്. ഹെണ്ട TV നോക്കിക്കൊണ്ടിരിക്കെ അതിലൊരു ന്യൂസ്, ചൈനയിൽ നിന്നും തുടങ്ങി അമേരിക്കയിലും ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തു വരുന്നു. ഇതുവരെ 1300-ലധികം പേരാണ് ആത്മഹത്യ ചെയ്തത്. ആ വാർത്ത വായിച്ചു കൊണ്ടിരിക്കെ ആ ന്യൂസ് റീഡറിൻ്റെ മുഖം വ്യത്യസ്തമായി മാറി TV-ക്ക് വട്ടായതുപോലെ കിളിപോയ ആ കാഴ്ച കാണുമ്പോൾ ഹെണ്ട പേടി തോന്നി TV off ചെയ്യുകയാണ്. അന്നേരം പുറത്തു പോയ സീമ വീട്ടിലെത്തുകയും നോക്കുമ്പോൾ ടേബിളിൽ നിന്നും ഒരു പൊരുൾ തനിയെ ഉരുണ്ടു വീഴുന്നത് രണ്ടുപേരും കുറുകുറുവെന്ന് നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ സെമ്മിൻ്റെ വീട് കാണാം. അവന് ഉറക്കം വരാത്തതിനാൽ വീണ്ടും സിസ്റ്റം ഓൺ ചെയ്ത് നിൽക്കുമ്പോൾ ഓൾറെഡി അവന് താരിഖിൻ്റെ ഒരു മെയിൽ വന്നിരുന്നതല്ലേ, ഇപ്പോൾ വീണ്ടും ഒരു മെയിൽ വന്നിരിക്കുകയാണ്. അതിലും 388@0 എന്നാണുള്ളത്. അതിലൊരു വീഡിയോ, ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിലുള്ളത് 388@0 എന്ന് ചുമരിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ ഒരു കറുത്ത രൂപം നിസ്കരിക്കുന്നുണ്ട്. എന്താ കഥ എന്നറിയാതെ നോക്കുമ്പോൾ പെട്ടെന്ന് ആ രൂപം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാനും അലറാനും തുടങ്ങി. ആ അലർച്ച കേൾക്കുമ്പോൾ സെമ്മിന് ഒരുമാതിരി കുളിര് പിടിച്ച പോലെ പേടി തോന്നി. എല്ലാം ഓഫ് ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് അവനൊരു ഫോൺ കോൾ, അതും 388@0 എന്ന വ്യത്യസ്തമായ ആ നമ്പറിൽ നിന്നുമാണ്. എന്നാൽ അറ്റൻഡ് ചെയ്തപ്പോൾ ആരും സംസാരിക്കുന്നില്ല. കറകറ കറകറ എന്ന് ശബ്ദം മാത്രമാണ് കേൾക്കുന്നത്. എന്നാൽ അവസാനം എന്നെ രക്ഷിക്ക്, എന്നെ ഇവിടുന്ന് കൂട്ടിയിട്ട് പോ എന്നൊരു വോയിസ് മാത്രം കേൾക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം മൂന്ന് കൂട്ടുകാരും ഒരുമിച്ച് നിന്ന് സംസാരിക്കാൻ തുടങ്ങി. സെമ്മ് ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇതേപോലെയാണ് എനിക്കും നടന്നത് എന്ന് ഹെണ്ട പറയുകയാണ്. ആ ടാപ്പിൽ ഇതേപോലെയാണ് ഞാൻ കണ്ടത്. നിങ്ങൾ പേടിക്കും എന്ന് കരുതിയാ ഞാനത് നിങ്ങളോട് പറയാതിരുന്നത്. താരിഖ് ഭയങ്കര വ്യത്യസ്തമായി പെരുമാറി. അതേപോലെ ഒരു കറുത്ത രൂപം അവനെ ചുറ്റി വന്ന് അതിൻ്റെ രണ്ട് കണ്ണ് കണ്ട് ഞാൻ മൂത്രമൊഴിച്ചില്ല എന്നേയുള്ളൂ. TV off ചെയ്ത് നോക്കുമ്പോൾ പുറത്ത് നിങ്ങൾ രണ്ടുപേരും നിന്നത് ഞാൻ കണ്ടു. എന്നാൽ പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ നിങ്ങളെ കണ്ടില്ല. വീണ്ടും നോക്കുമ്പോൾ നിങ്ങളെ രണ്ടുപേരെയും പ്രേതത്തെ പോലെയാണ് ഞാൻ കണ്ടത്. അത് കേട്ടപ്പോൾ ഇപ്പോൾ സീമ പറയുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചോ? ഇനി ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ നാട്ടിലേക്ക് പോവുകയാ. അത് കേട്ട് ഏയ് അതൊന്നും വേണ്ട, നമ്മുടെ കയ്യിൽ എവിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. സെമ്മിൻ്റെ കയ്യിലുള്ള മെയിലൊക്കെ എനിക്ക് അയച്ചുതാ, എൻ്റെ കയ്യിലുള്ള ക്യാമറ ടാപ്പ് ഒക്കെ കൊണ്ടുപോയി പോലീസിൽ ഏൽപ്പിക്കാം എന്ന് പറയുകയാണ് ഹെണ്ട. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ആ 388@0 എന്നത് എന്താണെന്ന് ആലോചിച്ച് ആലോചിച്ച് ഒരു ഐഡിയയും കിട്ടാതെ ഇരിക്കുകയാണ് സിയാൻ. TV-യിൽ ഒരു ന്യൂസ്, അതിലൊരു സയൻറ്റിസ്റ്റും ഉണ്ട്. അമേരിക്കയിൽ ആത്മഹത്യകൾ കൂടിക്കൂടി വരുന്നു, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് സർ പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അമേരിക്കയിൽ മാത്രമല്ല തുർക്കിയിലും ഇപ്പോൾ ആത്മഹത്യ കൂടി വരുന്നുണ്ട്. ഇതിനൊക്കെ കാരണം മറ്റ് പലതും ആയിരിക്കാം, പക്ഷേ ഇത് മനുഷ്യൻ്റെ ഉന്മൂലനാശത്തിന് കാരണമായേക്കും. ഇത് ഇൻ്റർനെറ്റ് വഴിയാണ് പടരുന്നത് എന്ന് സയൻറ്റിസ്റ്റ് പറയുകയാണ്. അത് കേട്ട് ഇതെന്താ സയൻറ്റിസ്റ്റ് ഇങ്ങനെ പറയുന്നത്? ആദ്യം നീ ആ 388@0 എന്നത് എന്താണെന്ന് കണ്ടുപിടിക്കണം. പിന്നെ മതബുക്കിൽ എവിടെയെങ്കിലും ആ നമ്പർ കുറിച്ച് വച്ചിട്ടുണ്ടോ എന്നും നോക്കണം. പെട്ടെന്ന് ഹെണ്ടയുടെ ഫോൺ കോൾ വരികയും സിയാൻ നേരെ ഹെണ്ടയുടെ വീട്ടിലേക്ക് പോവുകയും അവിടെ ആ വീഡിയോ റെക്കോർഡ് പ്ലേ ചെയ്ത് കാണിക്കുകയാണ്. അത് കണ്ട ശേഷം ശരി ഇത് ഞാൻ കൊണ്ടുപോകാം, ആവശ്യം വരും എന്ന് പറഞ്ഞ് ആ ടാപ്പ് എടുത്തിട്ട് പോകാൻ നോക്കുമ്പോൾ സർ പിന്നെ ഈ 388@0 എന്നൊരു നമ്പർ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിലൊക്കെ കാണുന്നു എന്ന് ഹെണ്ട പറയുമ്പോൾ അത് തന്നെയാണ് എൻ്റെയും കുഴപ്പം, എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കാം എന്ന് പറഞ്ഞ് സിയാൻ പോവുകയാണ്. പുറത്ത് എത്തിയപ്പോൾ ദേ മതിലിൽ ഒരു കറുത്ത രൂപം. എന്നാൽ അത് പോലീസ് കണ്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം സീമയും ഹെണ്ടയും മരിച്ചുപോയ താരിഖിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അന്നേരം എടി സെമ്മ് എവിടെ പോയി, അവനെ കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ നോക്കിയാൽ സെമ്മ് ഒറ്റയ്ക്ക് ആളനക്കം പോലും ഇല്ലാത്ത സ്ഥലത്ത് പോയി ഇരുന്ന് പുകവലിക്കുകയാണ്. അന്നേരം അവനൊരു ഫോൺ കോൾ, അതേ നമ്പർ 388@0 അറ്റൻഡ് ചെയ്തപ്പോൾ എന്നെ രക്ഷിക്ക് എന്നെ രക്ഷിക്ക് എന്ന വോയിസ് മാത്രമാണ് കേൾക്കുന്നത്. അവൻ എന്താ ചിന്തിച്ചതെന്നറിയില്ല. നേരെ താരിഖ് മരിച്ച താരിഖിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എന്തൊക്കെയോ തേടാൻ തുടങ്ങി, എന്താണെന്ന് അറിയില്ല. അന്നേരം ദേ അടുത്ത് ആ കറുത്ത പുക പോലത്തെ രൂപം. എന്നാൽ അത് അവൻ കണ്ടില്ല. നേരെ മേലെ പോയി താരിഖ് മരിച്ച റൂമിൽ പോയി താരിഖ് വരച്ച അവൻ്റെ ചിത്രത്തിലേക്ക് തന്നെ കുറുകുറൂന്ന് നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ ചിത്രത്തിലേക്ക് കറുത്ത പുക പോലെ ആ പിശാച്ച് വന്ന് നിൽക്കുമ്പോൾ അത് കണ്ട് പേടിച്ച് പോവാൻ നോക്കുമ്പോൾ ഡോർ ക്ലോസ്ഡ് ആണ്. തിരിഞ്ഞു നോക്കുമ്പോൾ താരിഖിൻ്റെ രൂപത്തിൽ ആ കൊടൂര പിശാച്ച് ആക്രമിക്കാൻ വരികയാണ്. സെമ്മ് പേടിച്ച് അലറുമ്പോൾ ഇപ്പോൾ അവിടെ ആ രൂപത്തെ കാണാനില്ല. അവനൊരു ഇല്യൂഷൻ പോലെ കണ്ടതായിരിക്കാം. ഡോർ ഓപ്പണിലാണുള്ളത്. ചെക്കൻ പേടിച്ച് അലറിയടിച്ച് ഓടാൻ തുടങ്ങി. ഓടിപ്പോയി നോക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള വീട്ടിലും കുറെ ന്യൂസ് പേപ്പർ ടാപ്പ് കൊണ്ട് ഒട്ടിച്ചു വെച്ചത് കാണുകയും ആ ബിൽഡിങ്ങിലേക്ക് പോയപ്പോഴും അവിടെയും അമാനുഷിക രൂപത്തെ കാണുകയാണ്. അതേപോലെ വീഡിയോയിൽ കണ്ട 388@0 എന്ന് ഇവിടെയാണ് എഴുതിയിട്ടുള്ളത്. പെട്ടെന്നൊരു പ്രേതം വരികയാണ്. തുടക്കത്തിൽ ബീച്ച് സൈഡിൽ ഒരു കല്ല് കണ്ടിരുന്നില്ലേ, അതേപോലെയുണ്ട് ഈ പിശാച്ചിൻ്റെ തല. സെമ്മ് പേടിച്ച് അവിടെയുള്ള ചെറിയ ടേബിളിൻ്റെ അടിയിൽ ഒളിച്ചു നിൽക്കുമ്പോൾ ദേ വരുന്നു പിശാച്ചിൻ്റെ കൊടൂര തല. ഭയത്തിൻ്റെ ഭയത്തിന്മേൽ സെമ്മ് ഒരാൾക്ക് കോൾ ചെയ്ത് എന്നെ രക്ഷിക്ക് രക്ഷിക്ക് എന്ന് പറയുകയാണ്. ആർക്കാണെന്ന് നോക്കിയാലാണ് ട്വിസ്റ്റ്. അവൻ അവന് തന്നെയാണ് കോൾ ചെയ്യുന്നത്. അന്നൊരിക്കൽ മെയിൽ വന്ന വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ 388@0 എന്ന നമ്പറിൽ നിന്നും കോൾ വന്നിരുന്നില്ലേ, അത് യഥാർത്ഥത്തിൽ സെമ്മ് തന്നെയായിരുന്നു. സെമ്മ് അവിടെ വച്ച് മരിച്ചു പോവുകയും ചെയ്തിരുന്നു. അതായത് ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണ് സെമ്മ് നേരത്തെ വീഡിയോയിൽ കണ്ടത്. ആ പിശാച് രൂപം സെമ്മിനെ കൊന്നു കളയുകയും ചെയ്തു. കൊല്ലുന്നതിന് മുൻപാണ് പാസ്റ്റിലുള്ള സെമ്മിനെ കോൾ ചെയ്തത്. ഇപ്പോൾ സിയാൻ നേരത്തെ ഹെണ്ട കൊടുത്ത തെളിവുകൾ ഒക്കെ വച്ച് തല പുകഞ്ഞ് അന്വേഷിക്കുകയാണ്. മറ്റേ വശത്ത് ഹെണ്ട സെമ്മിന് കോൾ ചെയ്ത് നോക്കുകയാണ്. എന്നാൽ അവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. കാരണം സെമ്മ് ഓൾറെഡി മരിച്ചു പോയിരുന്നല്ലോ. അവിടേക്ക് കോഫിയുമായി സീമ വരികയും സെമ്മ് കോൾ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ശരി നമുക്ക് നാളെ അവനെ കാണാൻ പോകാം എന്ന് പറഞ്ഞ് സൂയിസൈഡ് ഒക്കെ ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ കാരണം എന്തായിരിക്കും എന്നൊക്കെ രണ്ടുപേരും ചർച്ച ചെയ്യുകയാണ്.
അന്നേരം ദേ കണ്ണാടിയിൽ നോക്കിയാൽ അവരുടെ അടുത്ത് ആ കറുത്ത പുക പോലത്തെ പിശാച് രൂപം. ഇപ്പോൾ സിയാനെ കാണാം, നല്ല ഉറക്കത്തിലാണ്. അന്നേരം അവന് ഒരു പാട്ട് പാടുന്ന വോയിസ് കേൾക്കാൻ തുടങ്ങി. ആരാ ഈ നട്ടപ്പാതിരക്ക് പാട്ട് പാടുന്നത് എന്നറിയാൻ പിന്തുടർന്ന് പോയി നോക്കുമ്പോൾ കിച്ചണിൽ അവൻ്റെ മരിച്ചുപോയ ഭാര്യ നിൽക്കുന്നത് കാണുകയാണ്. അടുത്തു വന്ന് കൊഞ്ചിക്കുഴഞ്ഞ് പെട്ടെന്ന് ഓൻ്റെ ചങ്കിലേക്ക് പിടിച്ച് എന്നെ എന്തിനാ പറ്റിച്ചത് എന്ന് പറഞ്ഞ് അലറുകയാണ്. ഒരു ഫ്ലാഷ് ബാക്കിലോട്ട് പോയാൽ സിയാൻ തൻ്റെ ഭാര്യയെ പറ്റിച്ച് ജീവിച്ചിരുന്നു. അതായത് സിയാൻ മറ്റൊരു പെണ്ണുമായി ഡിങ്കോൾഫി ബന്ധം, അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. അതറിഞ്ഞ് ഭാര്യ സിയാനുമായി വഴക്കായി. ആ ഒരു വഴക്കിലാണ് സിയാൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തത്. ആ ഫ്ലാഷ് ബാക്കിൽ നിന്ന് മുന്നോട്ട് വന്നാൽ അതൊക്കെ ഓർത്ത് കിടക്കുകയായിരുന്നു സിയാൻ. എന്നാൽ ഇപ്പോൾ ദേ പുറകിൽ ഒരു പിശാചിൻ്റെ രൂപം. അത് അടുത്തു വന്ന് ഓൻ്റെ മുഖം പിടിച്ച് നിൽക്കവേ പെട്ടെന്ന് ഞെട്ടി ഉണരുമ്പോൾ അതും ഒരു സ്വപ്നമായിരുന്നു. ഒരു സ്വപ്നത്തിൽ മറ്റൊരു സ്വപ്നം കണ്ടതാണ്. അങ്ങനെ അസിസ്റ്റന്റിൻ്റെ ഒരു ഫോൺ കോൾ, ഒരു വ്യക്തി കൂടി ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു. നേരെ അവിടെ പോയി നോക്കുമ്പോൾ അത് വേറെ ആരുമല്ല, സെം ആയിരുന്നു. അവനൊരു ബിൽഡിങ്ങിൽ കയറിയിരുന്നില്ലേ, അവിടെ വെച്ച് മരിക്കുകയും ചെയ്തിരുന്നു. പുറത്ത് സീമയും ഹെൻഡയും ഇരുന്ന് കരയുകയാണ്. അവിടേക്ക് മീഡിയാസ് വന്ന് അവരുടെ പണി തുടങ്ങി. ഈ സ്ഥലത്ത് ഇത് രണ്ടാമത്തെ സൂയിസൈഡാണ്, ഇതിനൊക്കെ കാരണം എന്താണ് എന്നൊക്കെ ചർച്ച ചെയ്യുമ്പോൾ കൂട്ടത്തിലുള്ള ഒരു വഴിപോക്കൻ അലറിക്കൊണ്ട്, എനിക്കറിയാം ഇതിനൊക്കെ കാരണം ഡബ്ബയാണ്, അത് ഈ ഭൂമിക്ക് വന്നു കഴിഞ്ഞു, അത് ജിന്നുകളെ ഉപയോഗിച്ച് ഇന്റർനെറ്റ് വഴി ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുക, ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്നൊക്കെ അലറി പറയുമ്പോൾ ഏതോ പിരാന്തൻ എന്തോ വിളിച്ചു പറയുന്നതാണ് എന്ന് കരുതി പോലീസുകാർ അവനെ കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയാണ്. ഇപ്പോൾ നടന്ന കാര്യങ്ങൾ ഒക്കെ കണ്ട് ഭയന്ന സീമ ഒരു ടാക്സി വിളിച്ച് നാട്ടിലേക്ക് പോവാൻ തുടങ്ങി. മറ്റേ വശത്ത് സിയാനെ അവൻ്റെ മേലുദ്യോഗസ്ഥൻ വഴക്ക് പറയുകയാണ്, എന്താ നീ ചെയ്യുന്നേ, നിന്റെ ഏരിയയിൽ ഇത് രണ്ടാമത്തെ ആത്മഹത്യയാണ്, ഇതുവരെയായിട്ടും എന്തെങ്കിലും കണ്ടുപിടിച്ചോ, ഇനി നിനക്ക് 10 ദിവസം സമയം തരാം, റീസൺ കണ്ടുപിടിച്ചില്ലെങ്കിൽ പിന്നെ നീ ഈ ജോലിയിൽ ഉണ്ടാവില്ല എന്ന് വാണിംഗ് കൊടുത്തിട്ട് പോവുകയാണ്. ഇപ്പോൾ ഹെൻഡയെ കാണാം. നേരത്തെ ഒരുത്തൻ ഡബ്ബേ എന്ന് പറഞ്ഞിരുന്നില്ലേ, ആ പേര് വച്ച് അവൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുകയാണ്. അപ്പോഴാണ് അവൾക്ക് ആ കാര്യങ്ങൾ അറിയുന്നത്. എന്തെന്നാൽ ഡബ്ബെ എന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് ശക്തിയുള്ള ഒരു തരം വർഗ്ഗക്കാരായിരുന്നു. ഡബ്ബയ്ക്ക് പിശാചുക്കളെ ജിന്നിനെ വരെ അടക്കി നിർത്താനുള്ള കഴിവുണ്ട്. എന്നാൽ മനുഷ്യർ എല്ലാവരും കൂടി ഡബ്ബയെ ഡബ്ബയിലാക്കി മറ്റൊരു ലോകത്തേക്ക് ആവാഹിച്ച് പറഞ്ഞുവിട്ടു. എന്നാൽ ഡബ്ബെ വീണ്ടും ജിന്നിനെ പിശാചിനെ ഒക്കെ കൂട്ടുപിടിച്ച് ഭൂമിയിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ ഗൂഗിൾ ചെയ്തപ്പോൾ ഇപ്പോൾ ഹെൻഡയ്ക്ക് മനസ്സിലാവുകയാണ്. ഇക്കാര്യം പോലീസിന് സിയാന് കോൾ ചെയ്ത് പറയാം എന്ന് വച്ചാൽ സിയാൻ കോൾ അറ്റൻഡ് ചെയ്യുന്നതേ ഇല്ല. അങ്ങനെ ഹെൻഡ ആ നമ്പറിനെ, അതായത് 388@0 എന്ന നമ്പറിനെ ഫുൾ സ്ക്രീനിലിട്ട് മുൻപിൽ കണ്ണാടി വെച്ച് നോക്കുമ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ്. ആ നമ്പർ ഉൾട്ടയായി കാണുമ്പോൾ ഡബ്ബെ എന്ന പേരാവുകയാണ്. അന്നേരം അവൾക്ക് കുറേ കാര്യങ്ങൾ സ്ട്രൈക്ക് ആവാൻ തുടങ്ങി. നടന്ന എല്ലാ കാര്യവും സിയാനോട് പറയാൻ പോയി. 388@0 എന്നത് തിരിച്ചു വായിച്ചാൽ ഡബ്ബെ എന്ന പേരാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞ് അവർ ഡബ്ബയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ നേരത്തെ ഒരു വഴിപോക്കൻ ഡബ്ബെ എന്ന പേര് അലറി വിളിച്ച് പറഞ്ഞിരുന്നില്ലേ, അവനെ കണ്ടാൽ ഡബ്ബയെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധ്യതയുണ്ട് എന്ന് കരുതി സിയാനും ഹെണ്ടയും അവൻ്റെ വീട് തപ്പി പോവുകയാണ്. അവൻ അകത്ത് പിരാന്തനെ പോലെ ഒറ്റയ്ക്ക് സംസാരിക്കുകയായിരുന്നു. സിയാനെ കണ്ടതും കൂടുതൽ ഭയപ്പെടുകയാണ്. നിങ്ങൾ ഇവിടെ വരാൻ പാടില്ല, എൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല എന്നവൻ പറയുമ്പോൾ, നിന്റെ ഭാര്യയോ? നിനക്ക് ഭാര്യയില്ല, മരിച്ചുപോയി എന്നല്ലേ നീ പോലീസിൽ പറഞ്ഞത്? എൻ്റെ ഭാര്യയെ എനിക്കല്ലാതെ വേറെ ആർക്കും കാണാൻ കഴിയില്ല സർ, അവളൊരു ജിന്നാണ്. അന്നേരം അത് കണ്ട്, ദേ നോക്ക്, ആ വരുന്നത് എൻ്റെ ഭാര്യയാണ്. അവൾ മാത്രമല്ല നിങ്ങളുടെ ഭാര്യയും ഇവിടെയുണ്ട്. നിങ്ങൾ അവളെ പറ്റിച്ചത് കൊണ്ടല്ലേ നിങ്ങളുടെ ഭാര്യ ആത്മഹത്യ ചെയ്തത്? ഡബ്ബയാണ് എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത്. ഡബ്ബയെക്കുറിച്ച് ആരോടും പറയരുതെന്ന് ഡബ്ബ എന്നോട് പറഞ്ഞിരുന്നു. അതിനാൽ ഇനി എന്നോട് ഒന്നും ചോദിക്കരുത് എന്ന് പറയുമ്പോൾ അവിടെയുള്ള ജിന്ന് എന്ന പിശാച്ചിൻ്റെ വെറൈറ്റി രൂപങ്ങൾ ആ വ്യക്തിയെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം രണ്ടുപേരും നിന്ന് സംസാരിക്കുകയാണ്. എല്ലാറ്റിനും കാരണം ജിന്ന് ആണല്ലേ? ഏയ് അതൊന്നുമായിരിക്കില്ല, എല്ലാറ്റിനും കാരണം എന്താണെന്ന് നമ്മൾ ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. താരിക്ക് ഒരു തണലിൽ നിൽക്കുന്ന ഫോട്ടോ കണ്ടിരുന്നില്ലേ? അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അസിസ്റ്റന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഹെണ്ട നേരെ കടയിലേക്ക് പോയപ്പോൾ ദേ നിൽക്കുന്നു മൂന്ന് പിശാചുക്കൾ. അത് കണ്ട് ഓളെ ബോധം തന്നെ പോവുകയാണ്. അങ്ങനെ അസിസ്റ്റന്റ് പോലീസുകാരൻ ആ തണൽ കണ്ടുപിടിക്കുകയും ചെയ്തു. ഞാനത് കണ്ടുപിടിച്ചു എന്ന് സിയാനെ കോൾ ചെയ്ത് പറയുമ്പോൾ അതിൽ വ്യത്യസ്തമായ വോയിസ് കേൾക്കാൻ തുടങ്ങി. പെട്ടെന്ന് കരി പിടിച്ച കറുത്ത പ്രേതം വന്ന് സിയാനെ പിടിച്ച് കഴുത്ത് ഞെരുക്കി ബാത്ത് ഡബ്ബയിലിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ ഹെണ്ട സീമയ്ക്ക് കോൾ ചെയ്യാം എന്ന് നോക്കിയാൽ അവൾ പോയിക്കൊണ്ടിരുന്ന ടാക്സി ഒരു വശത്ത് നിന്നിട്ടുണ്ട്. ഡ്രൈവറിൻ്റെ കാറ്റും പോയി. അകത്ത് സീമയും മരിച്ചു കിടക്കുന്നു. അവളെയും കൊന്നത് ജിന്നാണ്. ഇപ്പോൾ കടയിൽ ഹെണ്ടയുടെ അങ്കിൾ എല്ലാ സാധനവും എടുത്ത് വൃത്തിയാക്കുമ്പോൾ അവിടെയുള്ള കമ്പ്യൂട്ടറിൽ നിന്നും ദേ വരുന്നു കറുത്ത രൂപം. അങ്കിളിനെയും ലാമ്പുകയാണ്. ഹെണ്ട അകത്ത് ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ ദേ ഒരു മൂലക്ക് 2-3 ജിന്ന് നിൽക്കുന്നു. നോക്കിയാൽ കമ്പ്യൂട്ടറിൽ ആ വീഡിയോ കാണുകയാണ്. ഹെണ്ടയുടെ അങ്കിൾ കയ്യിൽ ആ കല്ല് പിടിച്ച് ഒരു തണലിനകത്താണുള്ളത്. അതേപോലെ അവിടെയുള്ള ജിന്നിനെ ഹെണ്ട കണ്ട് പേടിച്ച് ഓടാൻ തുടങ്ങി. മറ്റൊരിടത്ത് അസിസ്റ്റന്റ് ഇപ്പോഴും ആ തണലിൻ്റെ അടുത്താണുള്ളത്. അതേപോലെ മരിച്ചുപോയ സിയാന്റെ പ്രേതം ഹെണ്ടയെ കോൾ ചെയ്ത് ഞാൻ ഒരു തണലിലാണുള്ളത്, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് അഡ്രസ്സ് കൊടുക്കുകയാണ്. അന്നേരം അന്നേരം ഒരുപാട് ജിന്നുകൾ ഹെണ്ടയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അസിസ്റ്റന്റ് ആണെങ്കിൽ തണലിൻ്റെ അകത്ത് എന്തായിരിക്കും എന്ന് കൗതുകം ലേശം കൂടിയതിനാൽ അകത്തേക്ക് പോവുകയാണ്. പോയതേ ഓർമ്മയുള്ളൂ, ഓരോ ഭാഗത്തു നിന്നും ഒരുപാട് ജിന്നുകൾ വന്ന് അവനെ കൊന്ന് കാലാപുരിക്ക് അയക്കുകയും ചെയ്തു. ഇപ്പോൾ പുറത്ത് സിയാനും ഹെണ്ടയും നിൽക്കുന്നു. എന്നാൽ രണ്ടുപേരും രൂപം മാറിയ ജിന്നുകളാണ്. അല്പം കഴിഞ്ഞ് അവിടേക്ക് ഹെണ്ട എത്തുകയാണ്. സിയാൻ തണലിനകത്ത് പോയിട്ടുണ്ടാവും എന്ന് കരുതി ഹെണ്ട അകത്തേക്ക് കയറിയപ്പോൾ സിയാനെ കാണുകയാണ്. എന്നാൽ അവൻ്റെ രൂപം പിശാച്ച് കയറിയതുപോലെ ആവുന്നത് കണ്ട് ഭയന്ന് നിൽക്കുമ്പോൾ അവിടേക്ക് ഹെണ്ടയുടെ മരിച്ചുപോയ ഫ്രണ്ട്സും അസിസ്റ്റന്റും എല്ലാവരും വരി വരിയായി വന്ന് നിൽക്കുകയാണ്. ഭയന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ ഇപ്പോൾ അവിടെ ഹെണ്ടയും ഓപ്പോസിറ്റായി കരി പിടിച്ച പ്രേതം ആ ജിന്ന് മാത്രമാണുള്ളത്. അത് ഹെണ്ടയെ കുറുകുറു നോക്കി അലറി അവളുടെ അടുത്തേക്ക് കൊലവെറിയിൽ പോകുമ്പോൾ അന്നേരം സീന് കട്ടാവുകയും പിന്നീട് നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. താരിക്ക് രണ്ട് കൈ നീട്ടി ഇരുന്നിട്ടുണ്ട്. പുറകെ കൊല്ലപ്പെട്ട എല്ലാവരുടെയും ആത്മാക്കളും വികൃതമായ രീതിയിൽ നിന്നിട്ടുണ്ട്. ഈ ഫോട്ടോയാണ് എല്ലാവരും തുടക്കത്തിൽ ഇന്റർനെറ്റിൽ കണ്ടത്. അതായത് ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എല്ലാവരും മുൻകൂട്ടി കണ്ടത് എന്ന് കാണിച്ച് ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഡബ്ബയുടെ കളികൾ ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ. Bye bye.